തിരുവനന്തപുരം പൗഡിക്കോണത്തിന് സമീപമാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ മനോഹരമായിട്ടുള്ള വീടുള്ളത്. ടോട്ടലായിട്ട് 5.3 സെൻറ്റിൽ 2210 സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീടിന് നിങ്ങൾക്കൊന്ന് വില ഗസ് ചെയ്യാൻ പറ്റുമോ? നോർമലി ഇങ്ങനെ ഒരു വീടാണെങ്കിൽ 1 കോടി രൂപ മേളിലോട്ടൊക്കെ വില ചോദിക്കുന്നുണ്ടാകും കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് വാങ്ങാം. വില നമ്മൾ ലാസ്റ്റായിട്ട് പറയുന്നുണ്ടാവും. ഈ വീടിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് കൂടെ പറഞ്ഞുതരാം. ദേ ഈ സൈഡിൽ കണ്ടോ, ഈ റൈറ്റ് സൈഡിൽ വന്നിട്ട് നമുക്ക് ഈ രണ്ട് മേളിലും താഴെയായിട്ട് റോഡുണ്ട്. അപ്പോൾ മേളിലത്തെ റോഡ് വഴി നമുക്ക് മേളിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂം, അത് കമേഴ്സ്യൽ TC എടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്പേസ് വന്നിട്ട് ഇത് പുറമ്പോക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനി വേറെ കൺസ്ട്രക്ഷനോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അത് നമുക്ക് വീടിനൊരു ഈസ്തറ്റിക് ലുക്ക് കൂടെ തരുന്നൊരു സാധനമാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് പാറയാണ് ഫുള്ളായിട്ട്. അപ്പോൾ ആ പാറ നമ്മുടെ വീടിൻ്റെ വലതുവശത്തായിട്ട് ഇത് ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അലങ്കാര പണിയൊക്കെ ചെയ്യാം കേട്ടോ. ചെറിയൊരു വാട്ടർഫാളൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നമുക്ക് താഴെ കൂടെ, അതായത് വീടിൻ്റെ ഇതുവഴിയുള്ള എൻട്രൻസിലൂടെ ഞാൻ ആദ്യത്തെ വിഷ്വൽസ് എല്ലാം കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ആ മേളിലൂടെ വരുന്ന റോഡ്, അതായത് ഈ റോഡ് ഇങ്ങനെ കയറി മേളിലൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് അതുവഴിയുള്ള ആക്സസ് ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇത് ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ഞാണ്ടൂർ കോണമാണ്. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് പൗടിക്കോണത്തേക്ക് കയറാനും ഇവിടെ നിന്ന് അടുത്താണ് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ Powdikonam കയറാം. നമുക്ക് അവിടെ നിന്ന് ശ്രീകാര്യം വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ കാര്യവട്ടം ക്യാമ്പസൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്നൊരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റ് വരുമ്പോൾ ഒരു 6 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. MC road ഇവിടെ നിന്നൊരു 4.5 കിലോമീറ്ററാണ് നമുക്ക് ദൂരം വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇത് കയറി വരുമ്പം തന്നെ നമുക്കിതാ ഇങ്ങനെ വിശാലമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു റൂഫ് കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാർ പാർക്കിംഗ് നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, നമുക്ക് മേളിലും വേറൊരു കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോകെ നമുക്കിതാ ഇവിടെയും മുറ്റം കാണാമേ. ദേ ഇവിടെ ഇൻ്റർലോക്ക് ഇട്ട് അതിൻ്റെ ഇടയിൽ ഗ്രാസ്, ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ചെറിയ ഗാർഡനിങ്ങിനുള്ള സ്പേസും ഉണ്ട് കണ്ടോ. ദാ ഇവിടെ എല്ലാം നമുക്ക് ഗാർഡൻ ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. മുൻവശത്ത് ഇതുപോലെ ക്ലാഡിംഗ് ഒക്കെ ഒട്ടി നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് വേറൊരു ഹൈലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദാ ഈ സൈഡിലേക്ക് നമുക്കൊരു അതിരിലേക്ക് ഇതാ ഈ പാറയാണ് വരുന്നത് കേട്ടോ. സാധാരണഗതിയിൽ നമുക്കിതുപോലെ ചുമരിലൊക്കെ ഇതുപോലുള്ള പാറയുടെ ക്ലാഡിംഗ് ഒക്കെ വെച്ച് പലരും വാട്ടർഫോളൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ നിങ്ങൾ അതൊന്നും ചെയ്യണ്ട. ദാ ഇവിടെ ഒന്ന് കെട്ടിയടച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ടാങ്ക് പോലെ ഫ്രണ്ടിലാക്കി നമുക്ക് ഇതിനകത്തൊരു വാട്ടർഫോളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ബാ, വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുള്ളത് തേക്കും തടിയും പ്ലാവുമാണ്. നമുക്ക് മുൻവശത്തേത് ആ വാതിൽ, ഈ കട്ടള വാതിലെല്ലാം വരുന്നത് തേക്കാണ്. അതുപോലെ ദാ ഈ സൈഡിൽ വരുന്ന ജനൽ കണ്ടോ, ഈ ജനലെല്ലാം വന്നിട്ട് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്.
നമുക്കിനി ഇതിനകത്ത് ലോക്ക് വരുന്നത് സ്മാർട്ട് ലോക്ക് വരുന്നുണ്ടാവും കേട്ടോ. അത് ലോക്ക് ഫിറ്റ് ചെയ്തിട്ടില്ല, അതെല്ലാം ഫിറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ദേ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ്, അതിൻ്റെ ഇടയിൽ പാർട്ടിഷൻ ചെയ്ത് അവിടെയാണ് നമ്മുടെ TV unit place ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മേളിലത്തെ നിലയിൽ 2 ബെഡ്റൂം വരും. ഈ വീടിൽ നിന്ന്, അതായത് നമ്മൾ ഈ കയറിയ എൻട്രി വഴി നമുക്കിതിൽ ഒരു ബെഡ്റൂമിലേക്കാണ് ആക്സസ് വരുന്നത്. ഈ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് പോവാം. ദേ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പാഷ്യോ ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്കൊരു വിശാലമായിട്ട് വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാം. ദേ ഇത് ഓപ്പൺ ചെയ്താൽ നമ്മുടെ പാഷ്യോയിലേക്കുള്ള എൻട്രിയാണ്. വേണമെങ്കിൽ ഇതുവഴി തന്നെ ചാടി ഇറങ്ങാം. ഇവിടെ ഇനി ഫുള്ളായിട്ട് ഗ്രാസ് എല്ലാം ചെയ്ത് ഇതിലേക്ക് ചെടികളെല്ലാം വെച്ച് നല്ലൊരു ഗ്രീൻ ലുക്കിലേക്ക് മാറ്റുന്നുണ്ടാവും. ഓപ്പൺ കിച്ചണാണ്. ദേ ഇവിടെ നിന്ന് നമുക്ക് ഈ കൗണ്ടർ വഴി നമ്മുടെ സാധനങ്ങളെല്ലാം അങ്ങോട്ടേക്ക് ഇട്ട് സെർവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ സീലിംഗ് നോക്കിയേ, എല്ലായിടത്തും ഇതുപോലുള്ള സീലിംഗ് വർക്കുകളും ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നോർമലി ഇതിൽ ഒരു വൈറ്റ് കളർ ടൈലാണ് ഇപ്പോൾ പലരും ഉപയോഗിച്ച് കാണുന്നത്. ഇത് വന്നിട്ട് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് കളർ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുമ്പോൾ ദേ ഇത് ശരിക്കും നമുക്ക് ഞാൻ നേരത്തെ മുൻവശത്ത് ആ സൈഡിലോട്ടുള്ളൊരു റോഡ് പറഞ്ഞില്ലേ, ആ റോഡിൽ നിന്ന് നമുക്കിതിനെ പ്രോപ്പർട്ടിയിലേക്ക് കാറ് കയറ്റാനുള്ള ഒരു പാത്വയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് നമുക്കൊരു ഗുണമായി. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻവശത്ത് നമുക്കിതിൻ്റെ രണ്ട് സൈഡിലും ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ഏരിയ ആയിട്ട് മാറ്റിയെടുക്കാം. അതുപോകെ നമുക്കിത് ആ പിൻവശത്തേക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം കിടപ്പുണ്ട്. ചുറ്റും പാറയാണ് കേട്ടോ. ഇങ്ങനെ പാറ ഇരിക്കുന്നത് കൊണ്ട് ഈ നമ്മൾ പാറമേലിൽ വീട് വയ്ക്കുന്നത് ഭയങ്കര ഉറപ്പാണെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയാണ് നമുക്ക് നല്ല സേഫായിട്ടിരിക്കാം. ഇത് നമ്മുടെ താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലാന്നുണ്ടെങ്കിൽ വയസ്സായവർ, അങ്ങനെ എല്ലാവർക്കും കൂടെ എല്ലാവരെയും കൺസിഡർ ചെയ്തിട്ടാണ് ഈ ഒരു ബെഡ്റൂം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് ഈ ഒരു ഭാഗം വന്നിട്ട് ക്ലിയർ ഗ്ലാസ് ആയിരിക്കും വരുന്നത് കേട്ടോ. ദേ ഇപ്പുറത്ത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ദേ ഇത് നോക്കി, ഇവിടെ നമുക്ക് ക്ലിയർ ഗ്ലാസ് ആയിരിക്കും. അതിൻ്റെ ഇപ്പുറത്തേക്ക് കർട്ടൻ ഇടുന്നുണ്ടാവും. അപ്പം നമുക്ക് പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ ആ കർട്ടൻ ഇട്ടാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് നമുക്ക് ആരെങ്കിലും കൊച്ചിനെ ഇപ്പോൾ കിടത്തിയിട്ട് അമ്മയ്ക്ക് കുളിക്കണമെന്ന് വയ്ക്കുക, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കർട്ടൻ ഒന്ന് നീക്കി നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് വ്യൂ കിട്ടും ബെഡിലേക്ക്. ആ രീതിയിലാണ് ഇവിടെ വരെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്കിതിനകത്ത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇപ്പോൾ ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇതിനകത്തുള്ള ഫിറ്റിങ്സ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള ഫിറ്റിങ്സിന് കണക്കാക്കിയാണ് നമ്മളിപ്പോൾ ഇതിനകത്തൊന്നും വാങ്ങി വെക്കാത്തത്. അതിപ്പോൾ ആരാണോ വാങ്ങുന്നത് അവരുടെ ആവശ്യാനുസരണം നമുക്കിതിനകത്ത് ഫിറ്റിങ്സ് എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾഡ് ഏജ് ഒക്കെ ആയാലും പ്രായമായവർക്കായാലും അതെല്ലാം ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ നമുക്കിതിനകത്ത് ഫിറ്റിങ്സ് ചെയ്യാം. അങ്ങനെയുള്ള വർക്കെല്ലാം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും തരാം. ഇതിന് ബാത്റൂം ഫിറ്റിങ്സ് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് തരും. പക്ഷേ ബാത്റൂം ഫിറ്റിങ്സിൻ്റെ ക്യാഷ് അടക്കമാണ്, അതിൻ്റെ പ്രൈസ് അടക്കമാണ് നമ്മളിതിൻ്റെ റേറ്റ് പറയുന്നത്. കസ്റ്റമറിൻ്റെ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെന്നുണ്ട് ആ രീതിയിൽ അതിൽ ഫിറ്റ് ചെയ്ത് തരുന്നുണ്ടാവും.
ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വലിപ്പമുള്ള റൂം തന്നെയാണ്. കബോർഡെല്ലാം ചെയ്യാനുള്ള പ്രൊവിഷൻ ദാ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു ഏരിയയിൽ നമുക്ക് കബോർഡ് ചെയ്യാൻ സാധിക്കും. ദേ ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഡ്രസ്സിംഗ് ടേബിള് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഈ ബാത്റൂംസിലെല്ലാം നോക്കി നമ്മുടെ ടൈല് വന്നിട്ട് സീലിംഗ് വരേക്കും കൊണ്ട് മുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈർപ്പത്തിൻ്റെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ദേ ഇതിൻ്റെ അടിയിലുള്ള സ്പേസിലേക്കെല്ലാം ഇതുപോലെ നിഷ് കൊടുത്ത് അതുവഴി നല്ലതുപോലെ പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ദേ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് സ്പേസ് ആണ്. ഇവിടെ നിന്ന് മേളിലേക്ക് ടവർ റൂമിലേക്ക് ആക്സസ് ഉണ്ട്. കണ്ടോ, ദേ ഇങ്ങനെ വീണ്ടും മേളിലേക്ക് ടവർ റൂം ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി ഏരിയ വരുന്നത്. നോക്കി, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെ നല്ലൊരു ഫ്രണ്ടിലേക്കുള്ളൊരു വ്യൂ ഒക്കെ നോക്കി, ചുറ്റും ഒത്തിരിയധികം വീടുകളൊക്കെയുള്ള നല്ല ലൊക്കേഷനാണ്. ശരിക്കും ഈ ഒരു എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ പൗഡിക്കോണത്തിന് സമീപം വട്ടക്കരിക്കകം എന്നാണ് പറയുക കേട്ടോ. ഈ സ്പോട്ടിൻ്റെ പേര് വട്ടക്കരിക്കകം എന്നാണ് പറയുക. നമ്മുടെ മെയിൻ റോഡ് സൈഡ്, അതായത് നല്ല റോഡ് സൈഡിൽ രണ്ട് സൈഡിലുള്ള റോഡ് ഫ്രണ്ടേജ് ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. എൻ്റെ അടുത്ത് ആരൊക്കെ ഇഷ്ടികയിൽ വെച്ച വീടുകളുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ നല്ലൊരു ബഡ്ജറ്റിന് ആരെങ്കിലും വരികയാണെങ്കിൽ പറയുന്നു. ഞാൻ പുള്ളിക്കാരിയുടെ പേര് സേവ് ചെയ്തില്ല. വീഡിയോ കാണണമെങ്കിൽ വേഗം ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നമ്മളെ വിളിച്ചിനിപ്പം നമുക്ക് വേറെ കമ്മീഷനൊന്നും തരണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. താഴെ കാണിച്ച സെയിം ബെഡ്റൂമിൻ്റെ വലിപ്പമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള രണ്ടാമത്തെ ആക്സസ് ആണ്. അതായത് താഴെ കൂടെയുള്ള റോഡിലൂടെയാണ് നമ്മൾ നേരത്തെ ഉള്ളിലേക്ക് പോയത്. ഇതാ ഇനി മേളിലൂടെയുള്ള റോഡ്, അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വരുന്ന ഈ ഒരു റോഡ് വഴിയും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു കാർ പാർക്കിംഗ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കമേഴ്ഷ്യലായിട്ടൊരു കട എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം ഇതിന് കമേഴ്സ്യൽ TC ഉണ്ട്, ഈ ഒരു സ്പേസിന് കമേഴ്സ്യൽ TC ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. വേണമെങ്കിൽ ഒരു കവേർഡ് കാർ പാർക്കിംഗ് ആയിട്ട് ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്കൊരു ഷോപ്പൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരു ഷോപ്പാക്കി മാറ്റാവുന്നതാണ്. ഇതുവഴി നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതാ ഇവിടേക്കൊരു എൻട്രി കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. അതല്ലാണ്ട് ദേ ഇവിടെ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു ബെഡ്റൂമിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ബെഡ്റൂമിലേക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം.
ദേ ഇവിടെ നോക്കിയേ, ഇവിടെ നിന്ന് നോക്കി ബാൽക്കണിയിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് GI പൈപ്പിലൊരു ഗേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതിനെ ഇങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇറങ്ങാം. കണ്ടോ, ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസിലേക്ക് ഇറങ്ങാൻ സാധിക്കും. എങ്ങനെയുണ്ട്? നൈസല്ലേ? ഇതാണ് നമ്മുടെ വീടിൻ്റെ പിൻവശത്ത് നിന്നുള്ള ഒരു ലുക്ക്. നിങ്ങളൊരു ഡോക്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സ്പേസ് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഒരു കൺസൾട്ടേഷൻ റൂമായിട്ട് ഉപയോഗപ്പെടുത്തുക. ദേ ഇവിടെയും നമുക്ക്, അതായത് നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബാൽക്കണി ഞാൻ നേരത്തെ കാണിച്ചില്ല, അതുപോലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു സ്ലൈഡിങ് ഡോറും ഈ സ്ലൈഡിങ് ഡോറിൻ്റെ അപ്പുറത്തേക്ക് GI pipe വെച്ച് സേഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ കൺസൾട്ടേഷൻ റൂമായിട്ട് ഉപയോഗപ്പെടുത്തുക. കാരണം ഇതിന് ഓൾറെഡി ഒരു കമേഴ്സ്യൽ TC ഉണ്ട്. ഈ സ്പേസ് നമ്മളുടെ രോഗികളുടെയൊക്കെ അല്ലെങ്കിൽ വരുന്ന പേഷ്യൻസിൻ്റെ വിസിറ്റിംഗ് ഏരിയ ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും പെട്ടെന്ന് ആക്സസിബിലിറ്റിയുള്ള മെയിൻ റോഡ്, നല്ലൊരു റോഡ് ഫ്രണ്ടേജ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈസി ആയിട്ട് എത്തിപ്പെടാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇത് മിസ്സാക്കാണ്ടിരിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളും പറഞ്ഞുതരാം. വാ. ഒത്തിരി അധികം അഡ്വാൻറ്റേജ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5.3 സെൻറ്റ് പ്ലസ് നമുക്ക് ഈ ഒരു സ്പേസ് നമ്മുടെ സ്പേസായിട്ട് തന്നെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 TC ആണ് കേട്ടോ. റെസിഡൻഷ്യൽ TC ഉണ്ട്. മേളിലത്തെ ആ ഒരു കാർ പാർക്കിംഗ് സ്പേസ് അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പായിട്ട് കൺവേർട്ട് ചെയ്യാം. അതിനൊരു കമേഴ്സ്യൽ TC available ആണ്. ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 89 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഔടിക്കോണത്തിന് സമീപം വട്ടക്കരിക്കകത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിലിനി വേറെ ബ്രോക്കറേജ് ഒന്നുമില്ല. ആ ഒരു വിലക്കുറവ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നോർമലി നമുക്ക് ഇവിടെ നിങ്ങൾ ഈ ഒരു ഏരിയയിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു 2000 സ്ക്വയർ ഫീറ്റിൽ താവൂക്കിൽ കെട്ടിയ വീടൊക്കെ ആണെങ്കിൽ തന്നെ, താവൂക്ക് എന്ന് പറഞ്ഞാൽ സിമൻറ്റ് ബ്ലോക്കിൽ ചെയ്ത വീടാണെങ്കിൽ തന്നെ നമുക്ക് 90 രൂപയ്ക്ക് മേളിലോട്ടൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഇത് 2200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 4 ബെഡ്റൂം വീടാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വീടാണ്. നിങ്ങൾ നല്ലൊരു വീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് മിസ്സാക്കല്ലേ. ഇതിനുദ്ദേശിക്കുന്ന വില 89 ലക്ഷം രൂപയാണ്. വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ.